ഹലോ ഗൈസ്, നമുക്കിന്നൊരു നൂഡിൽസ് ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഒരു പാത്രത്തിലേക്ക് വെള്ളം വെച്ചു. ഇതിൽ നമ്മൾ നൂഡിൽസ് ഇടണം. ഇതാണ് നൂഡിൽസ്. ഇത് നമുക്ക് പൊട്ടിച്ച് വെള്ളം തിളച്ചതിന് ശേഷം അതിലേക്ക് ഇടാം. വീട്ടിൽ നിലത്ത് കിടക്കുന്ന ഒരു കടലാസ് എടുത്ത് വെക്കാത്ത മക്കള് നൂഡിൽസ് തിന്നാനുള്ള ത്വര കൊണ്ട് ഓരോരുത്തരെയും കണ്ടോളൂ. അവരിങ്ങനെ കഷ്ണമൊക്കെ ടീച്ചർക്ക് നുറുക്കി തരുന്നത് അത് എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല കേട്ടോ. അവര് പിന്നെ അവർക്ക് എന്താ പറയുക, നൂഡിൽസ് തിന്നാൻ വേണ്ടിയിട്ടാ ടീച്ചർ നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ കഷ്ടപ്പെട്ടിട്ട്. അതൊന്നും എല്ലാവരും ഇങ്ങോട്ട് നോക്കൂ, എല്ലാവരും ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ, എല്ലാവരും ഒന്ന് കാണട്ടെ. ആ ദേ എല്ലാവരും മുകളിലേക്ക് നോക്കിയാൽ മതി. നോക്കട്ടെ. രണ്ടു മൂന്ന് പേര്, രണ്ടുപേര് കണ്ട അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കാണുന്നു. ഒരാൾ ഇവിടെ നിന്നിട്ട് കാണുന്നു. അവർക്കുള്ള പണി നമുക്ക് കൊടുക്കണ്ടേ? അല്ല, അവർക്കുള്ള പണി കൊടുക്കണ്ടേ? അവരിങ്ങനെ വെറുതെ നോക്കിയിരുന്നാ ശരിയാവുമോ? ആ തന്നെ. അവരൊക്കെ അവിടെ കഷ്ണം നുറുക്കുമ്പോ ഞാനിവിടെ പഠിപ്പിക്കുകയാണ്. നമ്മളിവിടെ ഡാൻസ് ചെയ്യാൻ പോവാണ്. ഭരതനാട്യം. തേയ് ആ ഒന്നാം കാലം ചെയ്യും. തേയ് യം. അപ്പൊ ഞാൻ ഇവർക്ക് പണി കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ, അവർക്ക് രണ്ടാൾക്കും പണി കൊടുത്തിട്ടുണ്ട്. ഞാൻ പഠിപ്പിക്കണ എൻ്റെ ഓടി വന്നതാണ്. ഇനി തിളയ്ക്കണ വെള്ളത്തിലേക്ക് സുന്ദു ചേച്ചി നൂഡിൽസ് അതിലേക്ക് ഇടുന്നു. ആ ഇനി അവിടെ കിടന്ന് തിളച്ച് വേഗം ഒന്ന് ഇളക്കണം സുന്ദു ചേച്ചി. വെള്ളം കൂടെ തിരിച്ചിട്ടാൽ മതി അല്ലേ? ആ ഓക്കെ, മതി മതി. ഇനി അവിടെ കിടന്ന് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് അടച്ചു വയ്ക്കാം. Okay, thank you. അപ്പോൾ ഇത് തിളച്ചു. ഇനി നമ്മൾ ഓഫ് ചെയ്തിട്ട്, ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മളതിനെ അടച്ചു വെക്കുകയാണ്. ഇനി കുറച്ച് നേരം അടഞ്ഞിരുന്നിട്ട് വേവട്ടെ. അപ്പോൾ ഏകദേശം വേവായിട്ടുണ്ട് നമ്മുടെ നൂഡിൽസ്. ഇനി നമുക്കതിനെ ഒരു പാത്രത്തിലേക്ക് ഊറ്റാം. വെള്ളം, പച്ചവെള്ളം ഒഴിച്ചിട്ട് ഊറ്റാം. എന്താ പറയുക, ആ നൂഡിൽസിനെ നമുക്കതൊന്ന് ഊറ്റിയെടുക്കാം. അപ്പോൾ ഊറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം ഒന്ന് തണുക്കട്ടെ. ഇതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ ഡാൻസും കൂടി ചെയ്ത് ആകെ ക്ഷീണിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയൊരു ബ്രേക്ക്. അപ്പോൾ അവർ ഓരോ ഷേക്ക് അകത്താക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങളാണ് ബീൻസ്, ക്യാരറ്റ്, പച്ചമുളക്, സവോള എന്നിവ നീളത്തിൽ അരിഞ്ഞത്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
നമ്മൾ ഒരു ഇരുമ്പ് ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ചു. നമുക്ക് നൂഡിൽസിലേക്ക് വേണ്ട സാധനങ്ങൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ കുറച്ച് വെണ്ണ എടുക്കാൻ നോക്കിയതാണ്, പക്ഷേ അതിങ്ങനെ കട്ടയായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നെയ്യ് എടുക്കാം. അപ്പോൾ ചൂടായ ചീനച്ചട്ടിയിലേക്ക് വെണ്ണ ഇടാൻ നോക്കി പാളിപ്പോയി. അപ്പോൾ നമ്മൾ ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് 2 മുട്ട പൊട്ടിച്ച് വറുക്കാം. ക്വാണ്ടിറ്റി കൂടുതലുള്ളതുകൊണ്ട് ഞാൻ 2 എന്നുള്ളത് 4 മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട വേണമെന്നൊന്നുമില്ല കേട്ടോ, വെജിറ്റബിൾ ആയിട്ടും മതി. വെജുകാർക്ക് മുട്ട ഉപയോഗിക്കണമെന്നില്ല. നോൺ വെജ് കഴിക്കുന്നവർക്ക് മുട്ടയോ ഇറച്ചിയോ എന്താ വേണമെച്ചാൽ ചേർക്കാം. ഞാനിപ്പോൾ ഇന്നിവിടെ മുട്ടയാണ് കുത്തിപ്പൊരിക്കുന്നത്. ഒരു ലേശം ഉപ്പിടാം. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഇത് നമുക്ക് ആദ്യം ഇങ്ങനെ വറുത്ത് കോരി മാറ്റിയെടുക്കണം. ഒന്നാവട്ടെ. ഏകദേശം ആയി തുടങ്ങി. നമുക്കിതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മളിവിടെ ഡാൻസ് ചെയ്യുന്നു, പ്രാക്ടീസ് ചെയ്യുന്നു, കുക്കിംഗ് ചെയ്യുന്നു, എല്ലാം കൂടി ഒരുമിച്ചാണ്. താം ദിക്ക് ദിക്ക് താം തത്ത ഹ തത്തൈ താം ദിക്ക് ദിക്ക് താം തത്ത ഹ തത്തൈ. കാല് മാത്രം പഠിപ്പിച്ചൊരു കാല് ചെയ്യുക, അല്ലാത്തൊരു കൈ ചെയ്യണം കേട്ടോ. തേ യം ത ത തേ യം താഹ. ലെഫ്റ്റ്. തേ യം ത ത തേ യം താഹ. ഇവിടെ ഒരാൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ആയി. അപ്പം നമുക്കിതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് പ്രാക്ടീസ് ചെയ്യിപ്പിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അവർ പോണതിന് മുന്നേ ഇതാവണം, അത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതാണ് അത് രണ്ടും കൂടി നടക്കുന്നത്. അപ്പം നമുക്ക് ഇതേ ചീനച്ചട്ടി തന്നെ ബാക്കി പരിപാടികൾ നോക്കാം. കുറച്ച് നെയ്യൊഴിച്ചു, കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു. ഇനി നമുക്ക് പച്ചക്കറികൾ ഓരോന്നായിട്ട് എല്ലാം കൂടി ഓരോന്നോരോന്നിട്ട് എല്ലാം കൂടി ഒരുമിച്ച് വഴറ്റിയെടുക്കാം. ആദ്യം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. അതിൻ്റെ ഒരു പച്ചമണം പോയിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇടാം.
ഇതാകുമ്പം നമുക്ക് വയറിനൊന്നും കേടുണ്ടാവില്ലല്ലോ, വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാകുമ്പോൾ. പിന്നെ കുട്ടികൾക്കും ഇഷ്ടമാണല്ലോ നൂഡിൽസ്, ഇഷ്ടമില്ലാത്ത കുട്ടികളില്ലല്ലോ. നമുക്കിനി ഉള്ളിയിടാം. ഏകദേശം ആയി തുടങ്ങി. ഇനി നമുക്ക് ഉള്ളിയിടാം. എല്ലാം ഞാനൊരു പകുതി വേവേ വേവിക്കുന്നുള്ളൂ. ഓക്കെ, ഇനി നമ്മളവിടെ പച്ചമുളകില്ലേ? ആ, കുട്ടികൾ തന്നെയാണ് വീഡിയോ എടുത്തു തരുന്നത്. ഇന്നത്തെ വീഡിയോ എടുക്കുന്നത് മാളവിക ആർ. ഇനി നമുക്ക് ക്യാരറ്റ് ഇടാം. അതിലേക്ക് തന്നെ നമുക്ക് ബീൻസും ഇടാം. അപ്പൊ നമ്മൾ എന്തൊക്കെ ഇട്ടു എന്നറിയോ? അതിൽ എണ്ണ, നെയ്യ് എന്നിവ മിക്സ് ചെയ്തു. അതിനുശേഷം സബോള, അല്ല ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സബോള, പിന്നെ ക്യാരറ്റ്, ബീൻസ് എന്നിവ വഴറ്റിയെടുക്കുക. അപ്പോൾ ഇത് പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പിടാം. ഞാനൊരു എന്താ പറയുക, കണ്ടുപ്പിടുക എന്ന് പറയില്ലേ, അല്ലാതെ പ്രത്യേക അളവൊന്നുമല്ല. എൻ്റെ കൈ കൊണ്ട് എടുത്തിട്ട് എനിക്ക് ഒരു കൈക്കണക്കിലാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത്. മതിയാവും എന്ന് തന്നെയാണ് തോന്നുന്നത്. ഇനിയിപ്പോൾ ഒഴിക്കാണ്ട് അപ്പോഴേക്കും എന്താവും എന്നറിയില്ല. കാരണം സോയാ സോസ് ഒഴിക്കുമ്പോൾ ഉപ്പുണ്ട് അതിൽ, കൂടി പോകുമെന്ന് അറിയില്ല, നോക്കാം. ത നോ ത നം തരി ധേ ത ക നം തരി ജ ക തരി ന ക ധീമി ത ക. പിന്നെ വീണ്ടും 17-ാം തരം. ത നോ ത നം തരി ധേ ത ക നം തരി ജ ക തരി ന ക ധീമി ജ ക തരി തോ തത്തോ. ഇതുവരെ ഒന്നാണ്. ത ക ന ക തരി ജ ക തരി തോ തത്തോ ത നോ ത നം തരി ധി തക്ക നം തരി തക്ക നക്ക തരി ജക്ക തരി തോ തത്തോ. ഈ അടവാ പഠിക്കുന്നത്. താങ്കിട്ട തെ തരി കിട്ട ധിമ്മി തക്ക തൊങ്ക ത്രാങ്കു കഴിഞ്ഞു. മനസ്സിലായോ? നമ്മൾ ഈ അടവ് പഠിച്ചിട്ടുണ്ട്. നമുക്കിത് എന്തായും നോക്കാം. അടച്ചു പോയതാണ് ഞാൻ ക്ലാസ് എടുക്കാനായിട്ട്. ആയി വരണേ ഉള്ളൂ, ഒന്നും സംഭവിച്ചില്ല, അടി പിടിച്ചിട്ടൊന്നുമില്ല. ഒന്ന് പകുതി വെന്തോട്ട് വെച്ചിട്ടാ. ഇനി പ്രത്യേകിച്ച് വലിയ പണിയൊന്നും ഇല്ല നമുക്ക്. ബീൻസൊക്കെ ഒന്നും അങ്ങോട്ട് വെന്ത് കഴിഞ്ഞാലേ നമുക്ക് നോക്കിയാലോ മോളു, എന്തായിന്ന് നോക്കാം. മാളു എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കറിയുന്ന കണ്ണേട്ടന്റെ മകളും കൂടിയാണ് കേട്ടോ. മോനേട്ടന്റെ സുഹൃത്ത് കണ്ണേട്ടന്റെ മകളാണ് ഈ മാളു. ഇതാണ് നമ്മുടെ മാളു. മാളു ദേ ഇളക്കണു. അടി പിടിച്ചോ?
ഇല്ല.
ഇല്ല. ഇനി നമുക്കതിലേക്ക് വേണ്ട മസാലകൾ ചേർക്കാം. ഒരു കുറച്ച് മുളക് പൊടി, കാരണം പച്ചമുളക് ഇട്ടിട്ടുണ്ടാവുകൊണ്ട് കുറച്ച് തന്നെ മതി മുളക് പൊടി. നമുക്ക് മുളക് പൊടി ഇട്ടു. നമുക്കിതിലേക്ക് ഒരു മാഗി ക്യൂബ് പൊടിച്ച് ചേർക്കാം. ഇത് ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ട്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. ഒരെണ്ണം തന്നെ ചേർക്കുന്നുള്ളൂ ഞാൻ. പിന്നെ ഇതിലേക്ക് സോസുകളാണ് ഞാൻ ചേർക്കാൻ പോകുന്നത്. ഒരുപാട് മസാലകളൊന്നും ചേർക്കുന്നില്ല. എന്താ പറയുക, ചില്ലി സോസ്, സോയാ സോസ്, പിന്നെ ടൊമാറ്റോ സോസ്. ഇത് കുട്ടികൾ പറയുന്നുണ്ട് എത്ര വേണമെങ്കിലും ഒഴിച്ചോളാൻ. പക്ഷെ ഞാനുണ്ടോ, ഞാൻ ബിസ്ക്കത്തില്ലേ, കുറച്ചല്ലേ കൊടുക്കുള്ളൂ.
കുറച്ചും കൂടി ഒഴിക്കടി. കുറച്ചും കൂടി ഒഴിക്കേ.
കുറച്ചും കൂടി ഒഴിക്കേ. നോക്കട്ടെ, ഇത് തികഞ്ഞില്ലെങ്കിൽ നമുക്ക് ഒഴിക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ കളറ് മാറും മോളെ. അപ്പോൾ ഇതൊക്കെ സോസുകളൊക്കെ ഒഴിച്ച് ഇനി നമുക്ക് ഈ വാങ്ങി വെച്ചിട്ടുള്ള നൂഡിൽസ് അതിലേക്ക് ഇടാം. കുറച്ചധികം ഉണ്ട്, അത്രയും വേണ്ടെങ്കിൽ കുറച്ചും കൂടെ മാറ്റാം. മാളു കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞു കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട് പറഞ്ഞു. ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഇളക്കാം. നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇനി അതിലേക്ക് മുട്ട ആഡ് ചെയ്യാം. ഇതും കൂടി കഴിഞ്ഞ് ഇളക്കുമ്പോൾ കറക്റ്റാവും. ഓക്കെ, നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്കതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം.
അപ്പോൾ നമ്മുടെ എഗ് നൂഡിൽസ് റെഡി.